ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ജനം ടിവിയുടെ അന്വേഷണ പരമ്പര തുടരുന്നു. വിറ്റോ വിശ്വാസം. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ അറസ്റ്റിലായ പ്രതികൾക്ക് ദേവസ്വം ജീവനക്കാർക്കിടയിലും സ്വാധീനമുള്ളതായി കണ്ടെത്തൽ. സ്വർണം തട്ടിയെടുക്കാൻ ഭണ്ഡാരിയും ഗോവർദ്ധനും ഗൂഢാലോചന നടത്തിയതായി വിവരം. ഗൂഢാലോചനയിൽ ദേവസ്വം ജീവനക്കാരും പങ്കാളികളായി. പോറ്റിയുടെ സഹായത്തോടെയാണ് പാളികൾ കടത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വേർതിരിച്ച സ്വർണം എന്ത് ചെയ്തെന്ന് കണ്ടെത്തണമെന്നും അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണം കടക്കുകയാണ്. എന്താണ് മറ്റ് കണ്ടെത്തലുകൾ?
വിഷ്ണു, ഭണ്ഡാരി ബാബു, അതായത് സ്മാർട്ട് ക്രിയേഷൻ്റെ സിഇഒ ഭണ്ഡാരി ബാബുവിനെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള റിമാൻഡ് റിപ്പോർട്ടിലാണ് ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിരിക്കുന്നത്, വിവരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഗോവർദ്ധനും ഭണ്ഡാരി ബാബുവിനും ദേവസ്വം ബോർഡിലെ അംഗങ്ങളുമായിട്ട് അവരോട് അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് എന്നതടക്കമുള്ള കണ്ടെത്തലുകളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് ഇവർക്കും വ്യക്തമായ തെളിവുകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ദേവസ്വം ബോർഡിലെ ജീവനക്കാരടക്കം പങ്കാളികളായിട്ടുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ സ്വർണം വേർതിരിച്ച് നൽകിയ വേർതിരിക്കുന്നതിൽ ആ സ്മാർട്ട് ക്രിയേഷൻ ആ സ്മാർട്ട് ക്രിയേഷനും വ്യക്തമായ പങ്കുകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ നേരത്തെ നമുക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ഭണ്ഡാരി ബാബുവിനെയും ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹൈക്കോടതി ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. അതിനു പിന്നാലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം നടന്ന ചോദ്യം ചെയ്യലാണ് ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളും വിവരങ്ങളും പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അത് വ്യക്തമായ രീതിയിലൊരു പ്ലാനോട് കൂടി തന്നെ ഒരു പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നതിനോടുള്ള തെളിവുകൾ കൂടിയാണ് ഇതോടെ പുറത്ത് വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ശക്തമായൊരു അല്ലെങ്കിൽ വലിയൊരു തിരക്കഥ ഇതിന് പിന്നിലുണ്ടായിരുന്നു, സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ലാതെ യാഥാർത്ഥ്യമായി തുടരുക തന്നെ ചെയ്യുകയാണ്. ഭണ്ഡാരി ബാബുവിനും ഗോവർദ്ധനും ഇതിൽ പങ്കുണ്ട്. അവരും സ്വർണം ഇതുമായി ബന്ധപ്പെട്ട് കൈപ്പറ്റുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് നൂറ്റി അൻപത് ഗ്രാം സ്വർണ്ണമാണ് ഭണ്ഡാരി ബാബു പണിക്കൂലി ഇനത്തിൽ കൈപ്പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഗോവർദ്ധനും സ്വർണം കൈപ്പറ്റി. ഗോവർദ്ധന് പിന്നീട് മനസ് മാനസാന്തരമുണ്ടായി എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ഇരുപത് ലക്ഷം രൂപ ശബരിമലയിൽ മറ്റ് ആവശ്യങ്ങൾക്കായി ചെലവഴിക്ക് ഈ മാനസാന്തരത്തിൻ്റെ ഭാഗമായിട്ട് സ്വർണം കട്ടു എന്നതിൻ്റെ മാനസാന്തരത്തിൻ്റെ ഭാഗമായിട്ട് ചെലവഴിച്ചു എന്നത് അടക്കമുള്ള കാര്യങ്ങളും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തുടരന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഉന്നതരായിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തുന്നില്ല എന്നൊരു ആക്ഷേപം മറ്റൊരിടത്ത് നിലനിൽക്കുന്നുമുണ്ട്. ദൈവതുല്യരായിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് ഈ നേരത്തെ പത്മകുമാർ പറഞ്ഞിരുന്നെങ്കിൽ പോലും അവിടേക്ക് എത്താത്തൊരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തുടർന്നും ഇനി അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അതിൽ പറയുന്ന കാര്യങ്ങളടക്കം ഇനിയും അന്വേഷണം ഉണ്ടാകും. കൂടുതൽ കൂടുതൽ പേരിലേക്ക് അറസ്റ്റ് നീണ്ടുപോയേക്കും എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അതിനിടയിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളെയും വീണ്ടും ചോദ്യം ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത് മനസ്സിലാക്കുന്നുണ്ട്. ശങ്കർദാസ് അടക്കമുള്ളവരെ വീണ്ടും ചോദ്യം ചെയ്യൽ വിളിപ്പിക്കാനുള്ള സാധ്യതകളും തള്ളി കളയാനാകില്ല. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. ഭണ്ഡാരി ബാബുവിനെയും അതോടൊപ്പം തന്നെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്തിരുന്ന അറസ്റ്റ് ചെയ്തതിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിരിക്കുന്നത്.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.
വിഷ്ണു.